2025-ൽ ആനക്കേരളത്തിനോട് വിട പറയുന്ന ആദ്യത്തെ ആനയായിരുന്നു ആനക്കേരളത്തിന്റെ ഗജകാർണവർ കോഴിപ്പറമ്പിൽ അയ്യപ്പൻ. കോഴിപ്പറമ്പിൽ രാജേഷ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു അയ്യപ്പൻ. 63 വയസ്സായിരുന്നു ചരിയുമ്പോൾ അയ്യപ്പന്റെ പ്രായം. മാർച്ച് 1-ാം തീയതിയാണ് കോഴിപ്പറമ്പിൽ അയ്യപ്പൻ ഗജലോകത്ത് നിന്നും വിടവാങ്ങിയത്. ഹൃദയാഘാതം മൂലമായിരുന്നു കോഴിപ്പറമ്പിൽ അയ്യപ്പൻ ചെരിയാനുള്ള കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. അയ്യപ്പന് പുറകെ നാം കേട്ട അടുത്ത ആനമരണമായിരുന്നു ആനക്കേരളത്തിന്റെ ഗജമുത്തശ്ശി ഗുരുവായൂർ ദേവസ്വം നന്ദിനി എന്ന പിടിയാനയുടെ വാർത്ത. ഏപ്രിൽ 13-ാം തീയതിയായിരുന്നു നന്ദിനി ആനക്കേരളത്തോട് വിടവാങ്ങുന്നത്. പാദരോഗമായിരുന്നു മരണകാരണമെന്നാണ് റിപ്പോർട്ട്. 1964 മെയ് 9-ന് നാരായണൻ നായർ എന്ന ഭക്തൻ ഗുരുവായൂരപ്പന് മുമ്പിൽ നടക്കിരുത്തിയ പിടിയാനയായിരുന്നു നന്ദിനി. 1975-ലെ പുന്നത്തൂർ ആനക്കോട്ടയിലെ ഗൃഹപ്രവേശത്തിന് ഗുരുവായൂർ കേശവനുമായി ചെന്ന ആനകളിൽ ഒന്നായിരുന്നു ഗുരുവായൂർ ദേവസ്വം നന്ദിനി. നന്ദിനിക്ക് ശേഷം ആനക്കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ആനക്കേരളത്തിലെ ആനപ്രേമികൾക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആനമരണമായിരുന്നു കരുവന്തല ഗണപതിയുടേത്. വെറും 26 വയസ്സ് മാത്രമായിരുന്നു ചരിയുമ്പോൾ ഗണപതിയുടെ പ്രായം. ഏപ്രിൽ 21-നായിരുന്നു ഗണപതി ഗജലോകത്ത് നിന്നും വിടവാങ്ങുന്നത്. അരുണാചൽ പ്രദേശുകാരനായ ഗണപതിയെ കീരങ്ങാട് മനക്കാരാണ് കേരളത്തിലെത്തിക്കുന്നത്. 4 വർഷത്തോളം കാലം മനിശ്ശേരി മനയിൽ ഗണപതി ഉണ്ടായിരുന്നു. കരുവന്തല കാളിദാസൻ എന്ന ആന ചരിഞ്ഞതിന് ശേഷം ഒരു നല്ല ആനയെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് മനിശ്ശേരി മനയിൽ എത്തുകയും 13 വയസ്സ് പ്രായമുള്ള ഗണപതിയെ കരുവന്തല ദേവസ്വം കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്നും കരുവന്തല ക്ഷേത്രത്തിലേക്ക് അവനെ എത്തിച്ച് കരുവന്തല ക്ഷേത്രത്തിൽ നടക്കിരുത്തി ഗണപതി എന്ന നാമവും നൽകി. യൂറിനൽ ഇൻഫെക്ഷൻ, മഞ്ഞപ്പിത്തം തുടങ്ങിയവയാണ് ഗണപതി ചെരിയുവാനുള്ള കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഗണപതി ചെരിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ആനക്കേരളത്തിലെ ആനപ്രേമികളെ ദുഃഖത്തിലാക്കി വലിയപുരയ്ക്കൽ ആര്യനന്ദൻ എന്ന ഗജരാജന്റെ വിയോഗ വാർത്ത. 57 വയസ്സായിരുന്നു ചരിയുമ്പോൾ ആര്യനന്ദന്റെ പ്രായം. വലിയപുരയ്ക്കൽ തറവാട്ടിൽ എത്തുന്നതിന് മുമ്പ് മുണ്ടയ്ക്കൽ ശ്രീനന്ദൻ, ഓമല്ലൂർ നന്ദൻ തുടങ്ങിയ പേരുകളിൽ ഈ ആന അറിയപ്പെട്ടിരുന്നു. തനി ബീഹാറി ആനയായ ഇവൻ വലിയപുരയ്ക്കൽ തറവാട്ടിന്റെ തലയെടുപ്പുള്ള കൊമ്പനായിരുന്നു. രണ്ടാഴ്ചത്തോളം കഞ്ഞി മാത്രമായിരുന്നു ആര്യനന്ദന്റെ പ്രധാന ഭക്ഷണം. മറ്റൊരു ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ആര്യനന്ദന്. ഏപ്രിൽ 22-ാം തീയതി വലിയപുരയ്ക്കൽ ആര്യനന്ദൻ ആനക്കേരളത്തിൽ നിന്നും എന്നേക്കുമായി വിടവാങ്ങി.
ആര്യനന്ദന് ശേഷം നാം കേട്ട അടുത്ത ആനമരണമായിരുന്നു ചെമ്മരപ്പള്ളി മാണിക്യമെന്ന ഗജരാജന്റേത്. ചുങ്കപ്പാറ സ്വദേശി രഘുനാഥൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ചെമ്മരപ്പള്ളി മാണിക്യം. തമിഴ് ചിത്രമായ കുങ്കി എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ച കൊമ്പനായിരുന്നു ചെമ്മരപ്പള്ളി മാണിക്യം. പട്ടത്താനംകാരുടെ അഭിമാനമായ കൊമ്പൻ, അതായിരുന്നു ചെമ്മരപ്പള്ളി മാണിക്യം. ആദ്യകാലങ്ങളിൽ മാണിക്യം പുത്തൻകുളം മാണിക്യം എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. പാദരോഗത്തിന് ചികിത്സയിലിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാണിക്യം കുഴഞ്ഞു വീഴുന്നതും ചരിയുന്നതും. മെയ് 18-ാം തീയതിയായിരുന്നു മാണിക്യം ഗജലോകത്തോട് വിടവാങ്ങുന്നത്. മാണിക്യന് ശേഷം നാം കേട്ട അടുത്ത ആനമരണമായിരുന്നു ഗുരുവായൂർ ദേവസ്വം ഗോപികണ്ണന്റേത്. 49 വയസ്സായിരുന്നു ചരിയുമ്പോൾ ഗോപികണ്ണന്റെ പ്രായം. 2001 കാലഘട്ടത്തിൽ ഗോപു നന്ദിലത്ത് ജിമാർട്ട് ഗുരുവായൂരപ്പന് മുമ്പിൽ നടക്കിരുത്തിയ ആനയായിരുന്നു ഗോപികണ്ണൻ. മദപ്പാടിലിരിക്കെ കുഴഞ്ഞു വീണായിരുന്നു ഗോപികണ്ണൻ ചരിയുന്നത്. ദേവസ്വം ഡോക്ടറായ ചാരുജിത്തിന്റെ ചികിത്സയ്ക്കിടയിലായിരുന്നു കണ്ണൻ ചരിയുന്നത്. 9 വർഷത്തോളം കാലം ഗുരുവായൂർ ആനയോട്ടത്തിൽ വിജയിച്ച കൊമ്പനായിരുന്നു ഗോപികണ്ണൻ. മെയ് 30-നായിരുന്നു ഗോപികണ്ണൻ ഗജലോകത്തോട് വിടവാങ്ങുന്നത്. മദപ്പാടിലിരിക്കുന്ന ഒരു ആനയെ എന്തായാലും അടുത്തു ചെന്ന് പരിശോധിക്കാൻ സാധിക്കില്ല. പുലർച്ചെ 2:30 മണിയോടുകൂടി ചിഹ്നം വിളിച്ച ആന 4 മണിയോടുകൂടി ചരിയുകയായിരുന്നു. ഗോപികണ്ണന് പുറകെ പാലക്കാടിന്റെ ഗജകുമാരൻ ചാത്തപുരം ബാബു ചരിഞ്ഞുവെന്ന വാർത്തയാണ് പിന്നീട് നമ്മൾ കേട്ടത്. 55 വയസ്സായിരുന്നു ചരിയുമ്പോൾ ബാബുവിന്റെ പ്രായം. 1993-95 കാലഘട്ടത്തിൽ കേരളത്തിലെത്തിയ ആസാമാന. പാദരോഗത്തിന് ചികിത്സയിലിരിക്കെ ജൂൺ 1-നായിരുന്നു ബാബു ഗജലോകത്തോട് വിടവാങ്ങുന്നത്. പാലക്കാട് കൽപ്പാത്തി ചാത്തപ്പുരം സ്വദേശിനി ജയശ്രീ അയ്യരുടെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ബാബു. ആനയെ നോക്കാൻ ഒരാണിന് മാത്രമല്ല ഒരു സ്ത്രീക്കും കഴിയുമെന്ന് തെളിയിച്ച വ്യക്തി അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ജയശ്രീ അയ്യർ. ആ ജയശ്രീ അയ്യരെ തനിച്ചാക്കിയായിരുന്നു ജൂൺ 1-ന് ബാബു വിടവാങ്ങിയത്. ബാബുവിന് പുറകെ നാം കേട്ട അടുത്ത ആനമരണമായിരുന്നു ഓമല്ലൂർ മണികണ്ഠന്റേത്. സിനിമാ നടി KR വിജയ ഏകദേശം 35 വർഷങ്ങൾക്ക് മുമ്പ് ശബരിമല ധർമ്മശാസ്താവിന് മുമ്പിൽ നടക്കിരുത്തിയ കൊമ്പനായിരുന്നു മണികണ്ഠൻ. ഓമല്ലൂർ ക്ഷേത്രത്തിൽ ഇരണ്ടക്കെട്ടിന് ചികിത്സയിലിരിക്കെയായിരുന്നു മണികണ്ഠൻ ഗജലോകത്തോട് എന്നേക്കുമായി വിടവാങ്ങുന്നത്. ജൂലൈ 2-ാം തീയതിയായിരുന്നു മണികണ്ഠൻ ചരിയുന്നത്.
മണികണ്ഠന് ശേഷം ആനക്കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കുട്ടിക്കുറുമ്പൻ കോന്നി കൊച്ചയ്യപ്പന്റെ വിയോഗ വാർത്ത. 5 വയസ്സായിരുന്നു ചരിയുമ്പോൾ കൊച്ചയ്യപ്പന്റെ പ്രായം. 2021-ൽ റാന്നി ഡിവിഷനിൽ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുട്ടിയാനയായിരുന്നു കൊച്ചയ്യപ്പൻ. ജൂലൈ 2-നാണ് ഗജലോകത്തോട് കൊച്ചയ്യപ്പൻ വിടവാങ്ങുന്നത്. ആനക്കുട്ടികളിൽ മാത്രം കാണപ്പെടുന്ന വൈറസായിരിക്കാം മരണകാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. കൊച്ചയ്യപ്പന് പിന്നാലെ ആനക്കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പന്റെ വിടവാങ്ങൽ വാർത്ത. ഓഗസ്റ്റ് 19-ാം തീയതിയായിരുന്നു ആനക്കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് അയ്യപ്പന്റെ വിടവാങ്ങൽ വാർത്ത പുറത്തു വന്നത്. 55 വയസ്സായിരുന്നു ചരിയുമ്പോൾ അയ്യപ്പന്റെ പ്രായം. 4 മാസത്തോളം കാലം ചികിത്സയിലായിരുന്ന അയ്യപ്പൻ ഒരാഴ്ച രോഗം വഷളാകുകയും മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത ചില സാഹചര്യങ്ങൾ അവനുണ്ടായിരുന്നുവെന്നും പറയുന്നു. കോടനാട് അവസാന ആനലേലത്തിലൂടെ മലയാളികളുടെ മനം കവരാനും ആനക്കേരളത്തിലെ ഉത്സവപ്പറമ്പുകളുടെ മിന്നും താരമാവാനും വേണ്ടി അവതാരപ്പിറവിയെടുത്ത കൊമ്പനായിരുന്നു അയ്യപ്പൻ. അയ്യപ്പന്റെ വിടവാങ്ങൽ ഇന്നും പല ആനപ്രേമികൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അയ്യപ്പൻ വിടവാങ്ങിയതിന്റെ 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആനക്കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കോട്ടയത്തിന്റെ ഇരട്ടച്ചങ്കൻ കിരൺ നാരായണൻകുട്ടി ചരിഞ്ഞുവെന്ന വാർത്തയും പുറത്തുവന്നു. കിരൺ മധുവെന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു നാരായണൻകുട്ടി. യാതൊരു അസുഖവുമില്ലായിരുന്ന നാരായണൻകുട്ടിക്ക് വയറുവേദന ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. അതിനെ തുടർന്ന് ചികിത്സ നൽകിയെങ്കിലും രാവിലെയോട് കൂടി കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു.